രാജ്യത്ത് താമസ തൊഴിൽ നിയമ ലംഘകർക്കെതിരെ കർശന നടപടികൾ എടുക്കുകയാണ് കുവൈത്ത് അധികൃതർ. മാസങ്ങളായി ഇത്തരക്കാരെയും മറ്റ് നിയമലംഘകരെയും പിടികൂടുന്നതിനായി സമഗ്ര പരിശോധനകൾ നടന്നുവരികയാണ്. ഈ മാസം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള കാലയളവിൽ വിവിധ വിഭാഗങ്ങളിൽ ഇരുപതോളം ഗതാഗത സുരക്ഷാ പരിശോധനകൾ നടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസ് സ്വബാഹിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പരിശോധന ശക്തമാക്കിയത്. പരിശോധനയിൽ മുന്നൂറ്റി പതിനേഴ് നിയമലംഘകരെ പിടികൂടി. ഈ കാലയളവിൽ അറുന്നൂറ്റി പത്ത് പേരെ നാടുകടത്തിയതായും മന്ത്രാലയം അറിയിച്ചു. അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. പരിശോധനയിൽ പിടിയിലാകുന്ന അനധികൃത താമസക്കാരെ നിയമ നടപടികൾ പൂർത്തിയാക്കി രാജ്യത്ത് നിന്ന് നാടുകടത്തും. മറ്റു നിയമലംഘകർ നിയമ നടപടികൾ നേരിടേണ്ടി വരും. നാടുകടത്തുന്നവർക്ക് പിന്നീട് കുവൈത്തിൽ പ്രവേശിക്കാനാകില്ല. നിയമലംഘകർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും നടപടികൾ സ്വീകരിക്കും. അനധികൃത താമസക്കാരെ ഒഴിപ്പിക്കൽ, പൊതുസുരക്ഷ വർദ്ധിപ്പിക്കൽ, നിയമപാലനം ഉറപ്പാക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് സുരക്ഷാ പരിശോധനകൾ വ്യാപിപ്പിച്ചത്. പൊതുസുരക്ഷ, ട്രാഫിക് ഓപ്പറേഷൻ, സ്വകാര്യ സുരക്ഷ, വനിതാ പോലീസ് എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് പരിശോധനകൾ. രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളിലും വരും ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കും.